ഇനി പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയാ ഉപകരണം കാണാതായ സംഭവത്തിൽ DME hearing ഇന്ന്. യൂറോളജി വകുപ്പ് മേധാവി ഡോക്ടർ ഹാരിസിൽ നിന്ന് വിശദാംശങ്ങൾ തേടും. അതേസമയം ഡോക്ടർ ഹാരിസിനെതിരെയുള്ള നടപടി താക്കീതിൽ ഒതുക്കിയേക്കുമെന്നാണ് വിലയിരുത്തൽ. ജനകീയ ഡോക്ടർക്കെതിരെ ശിക്ഷാ നടപടിക്ക് കോപ്പുകൂട്ടുന്നത് ധാർഷ്ട്യമെന്നും ശക്തമായി പ്രതികരിക്കുമെന്നും ഡോക്ടർമാരുടെ സംഘടന മുന്നറിയിപ്പ് നൽകിയിരുന്നു. വിവരങ്ങളുമായി ശ്രീനന്ദയുണ്ട്. ശ്രീനന്ദ, ആദ്യം ഈ ഡോക്ടർ ഹാരിസ് നിർണായകമായ ചില വെളിപ്പെടുത്തലുകളുമായി മുന്നോട്ട് വന്നപ്പോൾ അന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞത് വളരെ സത്യസന്ധനായ ഡോക്ടറാണ് എന്ന് പറഞ്ഞ് സ്വയം വെള്ളപൂശുകയായിരുന്നു ആരോഗ്യമന്ത്രി. പിന്നീട് അദ്ദേഹത്തിനെതിരെ ഒരു നടപടി എന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. ഇപ്പോൾ ഡോക്ടർമാരുടെ സംഘടന എന്തായാലും ഇതിന് ചുട്ട മറുപടി നൽകുമെന്ന് പറഞ്ഞ് രംഗത്തുണ്ട്. അതുകൊണ്ടായിരിക്കണം ഈ നടപടി ഒരു താക്കീതിൽ ഒതുക്കും എന്നൊക്കെ പറയുന്നത്. പക്ഷേ താക്കീത് ചെയ്യാനും മാത്രമുള്ള തെറ്റാണോ ഡോക്ടർ ഹാരിസ് ചെയ്തത്? ചില സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു, അതാണ് സംഭവിച്ചത്. എന്തായാലും ആരോഗ്യവകുപ്പിനെ കല്ലുവാരി എറിയുന്ന രീതിയിലുള്ള വെളിപ്പെടുത്തൽ നടത്തി എന്നുള്ളതായിരിക്കും ഹാരിസിന് മേൽ ചുമത്താൻ പോകുന്ന കുറ്റം, അല്ലേ ശ്രീനന്ദ?
രാഖി, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ വിദഗ്ധ സമിതി റിപ്പോർട്ട് നൽകിയിരുന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നതിൽ 99.9% കാര്യങ്ങളും ഡോക്ടർ ഹാരിസ് ഡോക്ടർ പറഞ്ഞതൊക്കെ തന്നെ ശരിയായിട്ടുള്ള കാര്യമാണ് എന്നാണ് ആ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കുന്നത്. റിപ്പോർട്ട് നമുക്ക് പരസ്യമാക്കാൻ അല്ലെങ്കിൽ നമുക്കിതുവരെ മാധ്യമങ്ങൾക്കോ അതുപോലെ തന്നെ ആർക്കും തന്നെ ഇതുവരെ ലഭ്യമായിട്ടില്ല. എന്നാൽ ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് അറിയാൻ കഴിയുകയുണ്ടായി. ആ റിപ്പോർട്ടിൽ പറയുന്ന ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഇതുവരെ പറഞ്ഞത് എന്തൊക്കെയാണോ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആ വീഴ്ചകൾ എന്തെല്ലാമാണോ അതെല്ലാം തന്നെ സത്യസന്ധമായ കാര്യമെന്ന് തന്നെയാണ് ആ ഒരു റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് എന്തായാലും അല്ലെങ്കിൽ ഈ ആഴ്ച, ഇന്ന് അല്ലെങ്കിൽ ഈ ആഴ്ച 7 ദിവസത്തിനകം DME അദ്ദേഹത്തിനോട് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. അപ്പോൾ അദ്ദേഹം അത് സ്വന്തം കൈപ്പടയിൽ എഴുതി തന്നെ നൽകുമെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞു. എന്തായാലും ഇന്നാകും DME അദ്ദേഹത്തിന്റെ ഹിയറിംഗ് നടത്തുക. ഡോക്ടർ ഹാരിസ് ചിറക്കലുമായുള്ള ഹിയറിംഗ് ഇന്ന് എന്തായാലും നടക്കുമെന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ 12 ലക്ഷം രൂപ മുടക്കി മോസിലേറ്റർ എന്ന് പറയുന്ന ഒരു ഉപകരണം ആ ഹോസ്പിറ്റലിൽ യൂറോളജി വിഭാഗത്തിന്റെ ആശുപത്രിയിൽ വാങ്ങി വെക്കുകയുണ്ടായി. ആ ഒരു ഉപകരണം ഉപയോഗിക്കാൻ അറിയാത്തതിന്റെ പേരിലാണ് ഡോക്ടർമാർക്ക് ഉപയോഗിക്കാൻ അറിയില്ല. അതുപോലെ തന്നെ ആ കമ്പനി ആ ഒരു ഉപകരണത്തിന്റെ ഉൽപാദനം നിർത്തിയതും അതിന് കുറച്ച് അസ്വാഭാവികമായ കാര്യങ്ങളുണ്ട്. ആ ഒരു ഉപകരണം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അറിഞ്ഞപ്പോൾ കമ്പനി ആ ഒരു ഉപകരണം ഉണ്ടാക്കുന്നത് നിർത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് ആ ഒരു ഉപകരണം ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് തന്നെയാണ് അദ്ദേഹവും പറഞ്ഞത്. അതുകൊണ്ട് മാത്രമാണ് ഉപയോഗിക്കാൻ അറിയില്ല, അതുകൊണ്ട് തന്നെ അതിൽ നിന്നുണ്ടാകുന്ന കുറച്ച് പാർശ്വഫലങ്ങളുണ്ട്. ഇതെല്ലാം കൊണ്ടാണ് ആ ഒരു ഉപകരണം ഉപയോഗിക്കാതെ മാറ്റി വെച്ചേക്കുന്നത്.
അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളുമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ഈ ഉപകരണത്തിന്റെ ഒരു ഭാഗം കാണാനില്ല എന്നൊരു കാര്യമാണ് ഇവിടെ ആരോഗ്യ വകുപ്പ് അല്ലെങ്കിൽ ആ ഒരു റിപ്പോർട്ടിൽ ഒരു തെറ്റായി പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നാണ് ഡോക്ടർ ഹാരിസ് പറയുന്നത്. അങ്ങനെ ഒരു ഉപകരണത്തിന്റെ ഭാഗം കാണാതായിട്ടില്ല, ആ ഒരു ഉപകരണം അവിടെ തന്നെയുണ്ട്. പിന്നെ പറയുന്നു, അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ആദ്യം അദ്ദേഹത്തിന്റെ പേരിൽ ഒരു മാസത്തിന് മേലെയായി അദ്ദേഹത്തിന്റെ പേരിൽ ഇത്രയും വലിയൊരു ആരോപണം ഉന്നയിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആ ഒരു മാസത്തിന് മുൻപ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. അദ്ദേഹം പറയുകയുണ്ടായി, ഈ ഒരു ഉപകരണം കാണാനില്ല, അല്ലെങ്കിൽ ഉപകരണം എവിടെയാണ്, അല്ലെങ്കിൽ ഉപകരണം ഉപയോഗിക്കുന്നില്ല എന്നുള്ള കാര്യം നിരവധി തവണ ആരോഗ്യ വകുപ്പിനെയും മറ്റുള്ളവരെയും ഒക്കെ തന്നെ അറിയിച്ചു. കളക്ടർക്കും നിരവധി തവണ നിവേദനവും ഒക്കെ തന്നെ നൽകിയതാണ്. പക്ഷേ ഇതെല്ലാം കളക്ടറേറ്റിൽ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. 3 മാസം കളക്ടറേറ്റിൽ കെട്ടിക്കിടന്ന ശേഷമാണ് ഇതിനൊരു നീക്കുപോക്ക് ഉണ്ടായതെന്ന് നമുക്ക് മനസ്സിലാക്കുന്നു. എന്തായാലും ഈ ഒരു ഉപകരണം ഇല്ലാത്ത കാര്യം ആരോഗ്യ വകുപ്പിനെ ധരിപ്പിച്ചെങ്കിൽ കൂടി അവർ ഇതുവരെയും യാതൊരു തരത്തിലുമുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ ഒരു ഉപകരണം കാണാനില്ല, ഉപകരണത്തിന്റെ ഒരു ഭാഗം കാണാനില്ല എന്ന് പറയുന്ന ഒരൊറ്റ കാര്യമാണ് ആരോഗ്യമന്ത്രി അവിടെ എടുത്തു പറഞ്ഞത്. അവർ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെയാണ് കുറ്റക്കാരനാക്കാൻ നോക്കിയത്. അല്ലാതെ ഹാരിസ് ചിറക്കൽ ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ചോ അദ്ദേഹം ഈ ഒരു ഉപകരണ ക്ഷാമം എന്ന് പറയുന്ന കാര്യം ധരിപ്പിച്ചിരുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ ഈ ഒരു ശസ്ത്രക്രിയ മുടങ്ങി എന്നുള്ളൊരു കാര്യമോ ഒന്നും തന്നെ ആരോഗ്യമന്ത്രി ആ ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞത് ഒരൊറ്റ കാര്യം മാത്രമാണ്, ഉപകരണത്തിന്റെ ഒരു ഭാഗം കാണാനില്ല. അപ്പോഴും ആരോഗ്യ വകുപ്പിനെ സംരക്ഷിച്ചു നിർത്തുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ തനിക്ക് ഒരു കോട്ടം തട്ടാതിരിക്കാനുള്ള ഒരു നടപടികൾ മാത്രമാണ് ആരോഗ്യമന്ത്രി ചെയ്തിരിക്കുന്നത്.
ശരി ശ്രീനന്ദ.